വളരെ സിമ്പിളായിട്ട് chicken curry ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു രണ്ട് മൂന്ന് സവാള ഇതേപോലെ അരിഞ്ഞ് ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പെട്ടെന്ന് തന്നെ വഴണ്ടി കിട്ടും കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച ഒരു വലിയ ടേബിൾ സ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ചിക്കൻ മസാലയും കൂടെ ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനും ചേർത്ത് ഇതേപോലെ നന്നായിട്ട് അടിയിലൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു കാൽ കപ്പിൽ കുറവ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വീണ്ടും മിക്സ് ചെയ്യുക. ഉപ്പൊക്കെ പാകല്ലേ നോക്കുക. കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ഇടുക, അടച്ച് വയ്ക്കുക. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഈ സമയത്ത് ഞാൻ കുറച്ച് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ. ഒരു രണ്ട് വിസിലിൽ chicken curry റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചപ്പാത്തിക്ക് അതായിരുന്നു കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നിറയെ തുപ്പലപ്പൊട്ടി നിൽക്കണം കേട്ടോ. ഞങ്ങളുടെ നാട്ടിലെ തുപ്പലപ്പൊട്ടി എന്നാ പറയാ കേട്ടോ. വെള്ളമായ വഴിക്ക് അത് പൊട്ടി തെറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് മോള് കണ്ടിട്ടില്ല, അപ്പോൾ അവൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് പൊട്ടിച്ചു കൊടുക്കുന്നതാണ്. അങ്ങനെ കയ്യിലിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് നേരം കൊണ്ട് തന്നെ അത് പൊട്ടി തെറിക്കണം കേട്ടോ. ആദ്യമായിട്ടാണ് അവൾ കാണുന്നത്. അപ്പോൾ അവൾക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. പക്ഷേ അവരെ മരത്തിലുണ്ടായിരുന്നത് മൊത്തം ഞാൻ പൊട്ടിച്ചു കൊടുക്കുന്നത് തന്നെ അവൾക്ക് വേറെ ഒന്നും പൊട്ടിച്ചുകൊണ്ടിരാനൊന്നും പറ്റിയില്ല. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ കുറച്ച് ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കി. ഉച്ചയ്ക്ക് ഊണിന് ചോറിൻ്റെ കൂടെ സ്പെഷ്യലായിട്ട് കുറച്ച് ചിക്കൻ ഫ്രൈയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.